വെള്ളനാട് കണ്ണമ്പള്ളിയിൽ വ്യാപാരിയെ തെരുവ് നായ കടിച്ചു. പച്ചക്കറിക്കട നടത്തുന്ന ജോർജിനെയാണ് തെരുവ് നായ കടിച്ചത്. രാവിലെ കട തുറന്നതിനു ശേഷം പുറത്തു നിൽക്കുകയായിരുന്നു ജോർജ്. ജോർജിന്റെ വിരലിലാണ് കടിയേറ്റത്. ഇദ്ദേഹത്തെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റിടങ്ങളിൽ നിന്നും നായകളെ ഇവിടെ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇറക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു. പ്രദേശത്ത് തെരുവ് നായ ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ വ്യക്തമാക്കി. സമീപത്തെ ഒരു വീട്ടിൽ സ്വകാര്യ വ്യക്തി 20-ഓളം പട്ടികളെ വളർത്തുന്നതായും നാട്ടുകാർ പറഞ്ഞു.
രാത്രി ഇതുവഴി നടക്കാൻ ഭയങ്കര പാടാണ്. രാത്രി ബസ്സിലൊക്കെ ബൈക്കിൽ തന്നെ യാത്ര, ബൈക്കിൽ തന്നെ പോണവർ, ബസ്സിൽ നിന്ന് യാത്ര കഴിഞ്ഞ് പോണവരെയൊക്കെ എല്ലാ ദിവസവും ഈ പട്ടികൾ ഈ വീട്ടിലുള്ള ഇവരാണ് ഈ പട്ടിക്ക് ഇത്രയും തീറ്റ കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒരു 20-ഓളം പട്ടികളുണ്ട് ഈ വീട്ടിൽ. ആൾക്കാർക്ക് നടക്കാൻ പോലും പറ്റില്ല. രാത്രിയൊക്കെ 7:30 വരെ ബസ്സുള്ളൂ ഇവിടെ മേലേക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ നിന്ന് ബസ് ഇറങ്ങി പറഞ്ഞവരെ ഈ പട്ടികൾ എല്ലാ ദിവസവും ആൾക്കാരെല്ലാവരും തിരിച്ചു പോയി. പിന്നെ വല്ല വണ്ടി വരുമ്പോഴാണ് ഇതുവഴി പിന്നെ തിരിച്ചു പോകണം. ഇഷ്ടമാതിരി പട്ടിയുണ്ട്. ഈ ഒരു വീട്ടിൽ തന്നെ 20-ഓളം പട്ടികളുണ്ട്.
പേര്?
പേര് പ്രശാന്ത്.
അഴിച്ചു വിട്ടൊക്കെയാണ്. അല്ല, അതിനെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും നമ്മൾ പറഞ്ഞാലൊന്നും മനസ്സിലാവണില്ല. പറയുമ്പോഴത്തേക്ക് അവർ വഴക്ക്, എല്ലാവരും വഴക്ക്. വഴിയെ പോണവർ പിള്ളേരെയൊക്കെ വിരട്ടൊക്കെയാണ്. പട്ടികൾ അവിടെ നിന്ന് ഇതുവരെ ഓട്ടിക്കും കൊച്ചു കുട്ടികളെ. അങ്ങനെ ഇപ്പോൾ എല്ലാ തള്ളമാരുമാണ് കൊണ്ടുവരണത് പിള്ളേരെ.
ഈ രാത്രികാലങ്ങളിൽ എങ്ങനെയാ?
രാത്രിയും പട്ടി ഇവിടെ ഒന്നും ചെരുപ്പൊന്നും ഇടാൻ പറ്റൂല. രാത്രി എടുത്തോണ്ട് പോകും. അപ്പോൾ ഇവിടെ പട്ടി വരണതാണ്. പിന്നെ ഇവിടെയൊക്കെ കയറി കിടക്കും. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു വലയൊക്കെ ഇട്ട്, വല ഇട്ടെങ്കിൽ അത് പൊപ്പിച്ചോണ്ടാണ് വന്നത്. പകല് ഫുള്ള് പട്ടി ഇവിടെ.
എന്ന് പറഞ്ഞാൽ
ഇവിടെ നമ്മൾ ഒരുത്തിനകത്ത് അടച്ചിട്ടിരുന്നതിനെ എങ്ങനെയാ അകത്ത് കയറി? 6-7 മാസം വരും. ആ കയറി ഒന്നിനെ കടിച്ച് മൊത്തം ഈ മുഖം എല്ലാം കൂടെ കടിച്ച് അതിനെ പിച്ച് അത് ഇട്ടിരുന്നു കൊടുക്കുക. രാത്രി പട്ടികളെ വിളിക്കാനായിട്ട് കയറി ചെന്നപ്പോഴത്തേക്ക് പട്ടി ഓടി.